ചില മണ്ഡലങ്ങളിൽ ഇപ്പോൾ തന്നെ തർക്കങ്ങളും മറ്റ് വാഗ്വാദങ്ങളുമൊക്കെ സജീവമാണ്. അതിലൊന്നാണ് thrikkarippoor. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thrikkarippoor സീറ്റിനെ ചൊല്ലി കോൺഗ്രസ് kerala congress തർക്കം മുറുകുന്നു. kerala congress ജോസഫ് വിഭാഗത്തിനെതിരെ നീലേശ്വരത്ത് വ്യാപകമായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ചതിയന്മാർക്ക് സീറ്റില്ല എന്നും thrikkarippoor സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണം എന്നുമാണ് ആവശ്യം. സാരംഗ് സുരേഷ് വിവരങ്ങളുമായി ചേരുകയാണ്. സാരംഗ്, ഈ ജോസഫ് ഗ്രൂപ്പിനുള്ള സീറ്റുകൾ കോൺഗ്രസ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങളും തർക്കങ്ങളും ഒക്കെ ഇപ്പോ നീലേശ്വരത്ത് മാത്രം അല്ല, തൃക്കരിപ്പൂരിൽ മാത്രമല്ല ഉള്ളത്. അത് ഇപ്പോ ഈ മധ്യ കേരളത്തിൽ പലയിടങ്ങളിലും പോലും അത്തരം ചർച്ചകളും ചില ആലോചനകളും ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പോ ഇങ്ങനൊരു പോസ്റ്റർ വരാനുള്ള കാരണം എന്താണ്? DCCയുടെ നിലപാടെന്താണ്?
മധു, 1970കൾ മുതൽ തന്നെ ഇടതു മുന്നണിക്ക് കാസർഗോഡ് ജില്ലയ്ക്കകത്ത് വലിയൊരു കോട്ടയായി കരുതിപ്പോരുന്ന ഒരു മണ്ഡലമാണ് thrikkarippoor മണ്ഡലം എന്നത്. അവിടെ പലപ്പോഴും UDFന് ശക്തരായ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തത് തന്നെയാണ് UDFന് പലപ്പോഴും വോട്ട് ചോർച്ചയുണ്ടാകാനടക്കം കാരണമായി മാറുന്നത് തന്നെയാണ് പൊതുവെ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകുന്ന വിലയിരുത്തൽ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായൊക്കെ തന്നെ kerala congress ജോസഫ് വിഭാഗമാണ് അവിടെ മത്സരിച്ചിരുന്നത്. ഇപ്പോൾ നിലവിൽ CPMന്റെ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള M രാജഗോപാലനാണ് അവിടെയുള്ള MLA. അപ്പോൾ അദ്ദേഹം മാറുന്നു. മറ്റൊരു ശക്തമായ മുഖത്തെ CPM ഈ രീതിയിൽ രംഗപ്രവേശനത്തിനായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രീതിയിൽ ഇപ്പോൾ കേരള കോൺഗ്രസിനകത്തും കോൺഗ്രസിനകത്തും ഈ അസ്വസ്ഥതകൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കന്മാരടക്കം മാധ്യമങ്ങൾക്ക് മുൻപിൽ പുതിയ ആളുകളെ കോൺഗ്രസ് സീറ്റ് ഏറ്റെടുത്തുകൊണ്ട് പുതുമുഖങ്ങളെ, യുവജനങ്ങളെ thrikkarippoor മണ്ഡലത്തിലേക്ക് പരിഗണിക്കണം എന്നുള്ളൊരു ആവശ്യവുമായി രംഗത്തെത്തിയത്. അതിന് തൊട്ടു പിന്നാലെ ഈ ഏറെ കർശനമായ നിലപാടുമായി ഏറെ കടുത്ത ഭാഷയിൽ തന്നെ അതിനുള്ള മറുപടിയുമായി കേരള കോൺഗ്രസ് ജോസഫിന്റെ ജില്ലാ നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ രാഷ്ട്രീയ മാലിന്യങ്ങളെന്ന് പോലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ എന്നുള്ള ബാനറിൽ നീലേശ്വരത്തും തൃക്കരിപ്പൂരിലും പടന്നയിലും ഒക്കെ തന്നെ ഈ രീതിയിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മാധു, നിലവിലെന്തായാലും UDF നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നൊന്നും യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഇതുവരെയും ലഭ്യമായിട്ടില്ല.